ഒരു പൊടിയല്ല, ഒരു ചാക്ക് പൊടിയാണ് ഇട്ടേക്കുന്നത് അധികാരികളുടെ കണ്ണിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം കൊണ്ട് ഈ സ്റ്റേജൊക്കെ തയ്യാറാക്കുക, ആ സ്റ്റേജിൽ നിന്ന് വീഴുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ reporter TV പുറത്തു വിടുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉമാ തോമസ് MLA ആ സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീഴുന്ന ആ ദൃശ്യങ്ങളാണ് ഇനി നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അവിടെ നിന്ന് മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. നോക്കൂ, ഉമാ തോമസ് MLA സ്റ്റേജിൽ വന്നിരിക്കുന്നു. തൊട്ട് മുമ്പിൽ ആ റിബൺ വലിച്ച് കെട്ടിയേക്കുന്നത് കാണാം. ആ റിബൺ ഇതുവരെയും കുഴപ്പമില്ല. ഇതിനുശേഷം അവിടെ നിന്ന് ഒന്ന് ഇരുന്ന് എഴുന്നേറ്റു. ദാ നോക്കൂ, ഇതാണ് വീഴ്ച. ആ വീഴ്ചയുടെ ദൃശ്യങ്ങളാണ് reporter TV ഇപ്പോൾ പ്രേക്ഷകർക്ക് നൽകുന്നത്. വളരെ സമാധാനത്തോടു കൂടി വന്ന് ഉമാ തോമസ് MLA ആ കസേരയിൽ ഇരുന്ന് നോക്കൂ, രണ്ട് നിരയായിട്ടാണ് ആ കസേര ക്രമീകരിച്ചിരിക്കുന്നത്. മുൻപിൽ ആ വെക്കുന്ന സ്ഥലം നോക്കൂ, ആ ഇരിക്കുന്ന നീല റിബൺ വെച്ചിരിക്കുന്ന ക്യൂ മാനേജറുടെ സ്ഥലം. ദാ ഇപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞ് മന്ത്രിയൊക്കെ അവിടെ ഇരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അതിൽ പിടിക്കുകയാണ്. ആ ക്യൂ മാനേജറിൽ പിടിക്കുന്ന സമയത്ത് നിയന്ത്രണം വിട്ട് താഴേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അവിടെ ADGP Sreejith അടക്കമുള്ളവരവിടെയുണ്ട്, മന്ത്രിയുണ്ട്. ആദ്യം വന്ന് ഉമാ തോമസ് അവിടെ ആ കസേരയിൽ ഇരിക്കുന്നു. ആ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞ് ഒന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ഈ അതിഥികളെ കാണുമ്പോൾ അവരുമായിട്ടൊന്ന് കുശലാന്വേഷണം നടത്തുകയോ ഒന്ന് കൈയെടുത്ത് ഒന്ന് അവരെ അഭിവാദ്യം ചെയ്യാനോ ഒക്കെ വേണ്ടിയാണ്. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ആ നിൽക്കുന്ന സ്ഥലം തന്നെ മന്ത്രിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി എഴുന്നേറ്റതാണ്. കാലെടുത്ത് വെച്ചതും നേരെ താഴേക്ക് പോയി എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഉത്തരവാദിത്വമില്ലാതെയാണ് ആ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. ആ രണ്ടാമത്തെ കാലം എടുത്ത് വെക്കുമ്പോഴേക്കും താഴേക്ക് പോവുകയാണ്. അത്രയും സ്പേസ് മാത്രമേ ഇവിടെയുള്ളൂ. ആ ക്യൂ മാനേജർ അറിയാം. നോക്കൂ, ഉമാ തോമസ് MLA എഴുന്നേൽക്കുന്നു. അതിനുശേഷം പിടിക്കുന്നത് അവിടെ ഒരു കൈവരി ഉണ്ടായിരുന്നെങ്കിൽ ഉമാ തോമസിന് അങ്ങനെ താഴേക്ക് വീഴേണ്ടി വരുമായിരുന്നില്ല. അതാണ് തട്ടിക്കൂട്ടി ഈ പറഞ്ഞ സംവിധാനം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത്. ഇതാണ് ആ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ reporter TV പ്രേക്ഷകർക്ക് നൽകുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പെട്ടെന്ന് നമുക്ക് ഈ വാർത്തയും മറ്റു ചില വാർത്തകളും പരിശോധിക്കേണ്ടതുണ്ട്.